ബ്രാഹ്മണ ആചാരങ്ങൾക്കൊപ്പം ഗോത്ര ചടങ്ങുകൾ കൂടി നടക്കുന്ന ഒരിടമാണ് അക്കരെ കൊട്ടിയൂർ. സന്നിധാനത്തെ കൊട്ടേരിക്കാവ്, മലോം ദേവസ്ഥാനം എന്നിവിടങ്ങളിലാണ് ഗോത്ര ചടങ്ങുകൾ നടക്കുന്നത്. കുറിച്ചി സ്ഥാനികനായ ഒറ്റപ്പിലാനാണ് ഇവിടുത്തെ തന്ത്രി.
അക്കരെ കൊട്ടിയൂരിലെ കൊട്ടേരിക്കാവ്, മലോം ദേവസ്ഥാനം എന്നിവിടങ്ങളിലാണ് ഗോത്രാചാരങ്ങൾ നടക്കുന്നത്. ഇവിടെ തന്ത്രിയും കാർമ്മികനും ഒറ്റപ്പിലാനാണ്. കുറിച്യ സ്ഥാനികനാണ് ഈ ഒറ്റപ്പിലാൻ. ഒറ്റപ്പിലാന്റെ പൂർവികനായ കുറിച്യനാണ് കൊട്ടിയൂരിലെ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയതെന്നാണ് വിശ്വാസം. നായാട്ടിന് പോകുന്നതിനിടയിലാണ് കുറിച്യൻ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയത്. ഉത്സവകാലം ഒഴികെയുള്ള പതിനൊന്ന് മാസവും അക്കരെ കൊട്ടിയൂരിന്റെ ചുമതലക്കാരനും കാവൽക്കാരനും പരിപാലകനുമെല്ലാം ഒറ്റപ്പിലാനാണ്. വൈശാഖ മഹോത്സവം ആരംഭിക്കും മുമ്പ് ഒറ്റപ്പിലാന് ദക്ഷിണ വെച്ച് മണിത്തറ ഏറ്റുവാങ്ങിയാണ് വൈശാഖ മഹോത്സവം ആരംഭിക്കുന്നത്. നീരെഴുന്നള്ളത്തിന് മുൻപ് ക്ഷേത്ര സങ്കേതം കാണിച്ചു കൊടുക്കാൻ മുൻപിൽ നടക്കാനുള്ള അവകാശവും ഇദ്ദേഹത്തിനാണ്. അക്കരെ കൊട്ടിയൂരിൽ ആദ്യം പ്രവേശിക്കുന്നതും ഒറ്റപ്പിലാനാണ്. ഇവിടുത്തെ പൂജകൾക്കുമുണ്ട് നിരവധി സവിശേഷതകൾ. ശൂലം തലയിൽ ഉഴിഞ്ഞതിനു ശേഷം ദേവസ്ഥാനത്ത് കുത്തിവെക്കും. ദോഷങ്ങൾ മാറാനും ആഗ്രഹ സാക്ഷാത്കാരത്തിനുമാണ് ഇവ ചെയ്യുന്നതെന്നാണ് വിശ്വാസം.
കാവൽ അവിടെ തെരച്ച് വെക്കണം. ഏ ഇവിടെ മണ്ണിൽ അവിടെ നിലതെറിച്ചിട്ട് അവിടെ തെരച്ച് വെക്കണം. ഇവിടെ അവിടെ എല്ലാം അതിനകത്ത്. പിന്നെ തറമേൽ നമ്മൾ എപ്പോഴും നീര് ചരിക്കണം. നമ്മൾ കാരണന്മാരാണ് ഫസ്റ്റ് നീര് കാട്ടുകാരെ കൊണ്ടുവന്ന് വെള്ളം അവിടെ ഒഴിക്കുന്നത്.
ഇവിടെ പിന്നെ വഴിപാട് നടത്തുന്നതിന് പറഞ്ഞ് പൈസ മേടിക്കലില്ല. ഒന്ന്. രണ്ടാമത്തെ, ഇത് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ള ചോദ്യത്തിന്, അതായത് പിന്നെ പാർവതി ദേവി യുദ്ധത്തിലേർപ്പെട്ട സമയത്ത് മഹാദേവൻ പിന്നെ ശൂലം കൊടുത്ത് അനുഗ്രഹം കൊടുത്താണ് ദേവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, പാർവതി ദേവിനെ. അങ്ങനെ ആ വഴിപാടാണ് ഇന്ന് ഇവിടെ പാരമ്പര്യം പിന്തുടർന്ന് പോരുന്നതിൻ്റെ ചടങ്ങ്. അത് ശൂലം, അതായത് ഇടത് ഭാഗം ശിവന്റെ സ്ഥാനവും വലത്ത് പാർവതിയാണ്. അർദ്ധനാരീശ്വരനാണ് ഭഗവാൻ. അതുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞു കഴിഞ്ഞാൽ കാന്തികമായിട്ടുള്ള ആകർഷണ ബലമാണ് ഇതിൻ്റെ അകത്ത് കിട്ടുന്നുള്ള സാങ്കല്പിക വിശ്വാസം നമ്മളെ പൂർവികർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്.
നീരെഴുന്നള്ളത്തിനും പ്രക്കൂഴത്തിനും ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ സമുദായ സ്ഥാനികർ തണ്ണീർക്കുടി ചടങ്ങ് നടത്തും. അക്കരെ ക്ഷേത്രത്തിനു സമീപത്തെ മലോം ദേവസ്ഥാനത്തിന് സമീപമാണ് ഒറ്റപ്പിലാന്റെ കയ്യാല. നീരെഴുന്നള്ളത്തിനു ശേഷം അക്കരെ ക്ഷേത്ര തിരുവഞ്ചിറയിലേക്ക് ബാവലിയിൽ നിന്നും വെള്ളം തിരിച്ചുവിടുന്നതും അക്കരെ കൊട്ടിയൂരിൽ അവകാശികൾക്ക് താമസിക്കാൻ പർണശാലകൾ കെട്ടി മേയുന്നതും തൃത്തറയിൽ അഭിഷേകത്തിന് മുന്നോടിയായി മുള കൊണ്ടുള്ള പാത്തി വയ്ക്കുന്നതും ഒറ്റപ്പിലാനാണ്. ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്ന ആചാര്യന്മാർ ഒരു ചെമ്പ് നിവേദ്യം വേവിച്ചു വെച്ചിരിക്കും. അവിടെ ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ കർമ്മങ്ങൾ നടക്കും. പിന്നീട് ക്ഷേത്രഭൂമി ഒറ്റപ്പിലാന്റെ അധീനതയിലായിരിക്കും. News bureau, Peravoor.